നമസ്കാരം, ന്യൂസ് ഫോർ കേരളയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മുൻ പ്രതിപക്ഷ നേതാവും എം എൽ എയുമായ രമേശ് ചെന്നിത്തല തടിക്കാട്ടിലെത്തി. രമേശ് ചെന്നിത്തലയെ കാണാൻ കോൺഗ്രസ് പ്രവർത്തകർ തിങ്ങിക്കൂടി. Congress അറയ്ക്കൽ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം രമേശ് ചെന്നിത്തല നിർവഹിച്ചു. ചടങ്ങിൽ കെ പി സി സി നിർവാഹക സമിതി അംഗം Jyothikumar chamakkala, Kollam D C C president P Rajendra പ്രസാദും പങ്കെടുത്തു. Youth Congress സംസ്ഥാന സെക്രട്ടറി തൗഫീഖ് തടിക്കാട്, ജില്ലയിലെ കെ പി സി സി മെമ്പർമാർ, ജില്ലാ സെക്രട്ടറിമാർ, ബ്ലോക്ക് ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ക്രമസമാധാന നില പരിപൂർണമായി തകർന്നിരിക്കുന്നു. ഈ ഗവൺമെന്റ് ഈ രംഗത്തെല്ലാം പരിപൂർണ പരാജയമാണ്. നമ്മുടെ ആശാവർക്കർമാർ അമ്പത്തിയാറാമത്തെ ദിവസമാണ് ഇപ്പോൾ സമരം ചെയ്യുന്നത്. ആ സമരക്കാരെ വിളിച്ചത് സംസാരിക്കാനുള്ള സാമാന്യ മര്യാദ കേരളത്തിലെ മുഖ്യമന്ത്രി കാണിച്ചില്ല. ഇതുവരെയും കാണിക്കാൻ തയ്യാറല്ല. ആശാ വർക്കർമാർ നമ്മുടെ വീടുകളിൽ വന്ന് എല്ലാ സേവന പ്രവർത്തനവും നടത്തുന്നവരാണ്. കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ നല്ല സേവന പ്രവർത്തനം നടത്തിയ ആളുകളാണ്. അവർക്ക് അവരുടെ വേതനം കൂട്ടി നൽകണമെന്ന് ആവശ്യപ്പെടുന്നത് ന്യായമല്ലേ? അതിനുവേണ്ടി അവർ സമരം ചെയ്യുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അവരെ ഒന്ന് വിളിച്ച് ചർച്ച ചെയ്യാനുള്ള സാമാന്യ മര്യാദ കാണിക്കണ്ടേ? ചർച്ച ചെയ്യാൻ പോലും മുഖ്യമന്ത്രി തയ്യാറല്ല. എവിടെയാണ് കേരളം നിൽക്കുന്നത്? സമരത്തോട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ സമീപനം ഇത് ശരിയാണോ? സമരങ്ങളോട് കാണിക്കുന്ന ഈ പുച്ഛം ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് യോജിച്ചതാണോ? നിങ്ങൾ ആലോചിക്കണം. ആ സമരങ്ങളോടൊക്കെ ഗവൺമെന്റ് കാണിക്കുന്ന തെറ്റായ നീക്കങ്ങൾ, സമീപനങ്ങൾ ജനങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ഇന്ന് കേരളത്തിന്റെ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിനും തുടക്കം കുറിക്കാൻ കഴിയാത്തൊരു ഗവൺമെന്റാണിത്. ക്രമസമാധാനത തകരുന്നു. പദ്ധതി പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. പഞ്ചായത്തുകൾക്ക് അനുവദിച്ച തുക തന്നെ വെട്ടിക്കുറച്ച് പഞ്ചായത്തുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കുന്നു. പദ്ധതി പ്രവർത്തനം അൻപത് ശതമാനം വെട്ടിക്കുറച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള ഒരു ഗവൺമെന്റ് കുറയ്ക്കില്ല അവരുടെ പണം. അവരുടെ പദ്ധതി പ്രവർത്തനങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നു.
മുതിർന്ന കോൺഗ്രസുകാരെ ആദരിക്കൽ ഡി സി സി പ്രസിഡന്റ് നിർവഹിച്ചു. അതോടൊപ്പം കെ എസ് യു പ്രവർത്തകർക്കുള്ള അനുമോദനം രമേശ് ചെന്നിത്തലയും നിർവഹിച്ചു.